ഹലോ, ഇന്ന് നമ്മൾ ജസ്റ്റ് ഒരു ലഞ്ച് വ്ളോഗാണേ. ഇപ്പോൾ ഈ കാണിക്കുന്നത് ചപ്പാത്തിയും കറിയും രാവിലത്തെയാണ്. അത് കുറച്ച് ബാക്കിയുണ്ട്. ചപ്പാത്തിയും കുറച്ച് ഉരുളക്കിഴങ്ങ് കറിയും ബാക്കിയുണ്ട്. പിന്നെ ഞാനൊരു ഏത്തപ്പഴം എന്താ പുട്ടുകുറ്റിയിലൊന്ന് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചക്കത്തേക്ക് നമ്മൾ താള് കറി ഉണ്ടാക്കാനായിരുന്നേ. അപ്പോൾ താളെടുത്ത് ക്ലീൻ ചെയ്തെടുക്കുവാണ്. നമ്മുടെ സാധാരണ ചേമ്പിൻ്റെ താളെടുത്ത് അതിലേക്ക് പരിപ്പും തേങ്ങയും ഒക്കെ അരച്ച് ചേർത്തിട്ടുള്ള കറിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ ഏതായാലും പരിപ്പെടുത്തപ്പോൾ കുറച്ച് കൂടുതൽ പരിപ്പെടുത്തു. അപ്പം ഈ താളിട്ടത് കഴിക്കാത്ത കുട്ടികൾക്ക് പരിപ്പ് മാത്രമായിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ താള് നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ട് അതിലേക്ക് പച്ചമുളകും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ വേവിക്കുവാണ്. അതിലേക്ക് ആ പരിപ്പും കൂടി ചേർക്കുന്നുണ്ട്. പരിപ്പ് ഞാൻ ആദ്യം കൂടുതൽ വേവിച്ചിരുന്നു. അതിലേക്ക് കുറച്ച് ഈ താളിലേക്ക് ചേർത്തു. ബാക്കിയുള്ള പരിപ്പ് ഞാൻ മാറ്റി വെച്ചു. താള് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങയും ജീരകവും കൂടി അരച്ചതും കൂടി അതിലേക്ക് ചേർക്കാം. അപ്പോഴേക്കും ഞാൻ കുക്കറിലാണ് അരിയിടുന്നത്. അതവിടെ റെഡിയാവുന്നുണ്ട്. ഇതാ ഈ അരപ്പൊക്കെ ചേർത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് താളിച്ച് ചേർക്കണം. ജസ്റ്റ് കടുക് പൊട്ടിച്ച് ഉള്ളിയും കൂടെയൊക്കെ ചേർത്തിട്ട് അതിലേക്ക് താളിച്ച് ചേർക്കുവാണ്. ഇനിയിപ്പോൾ ആ സെയിം ചീനച്ചട്ടി തന്നെ ഞാനിനിയിപ്പോൾ ചീനച്ചട്ടി കഴുകാനൊന്നും നിൽക്കുന്നില്ല. ആ സെയിം ചീനച്ചട്ടി തന്നെ നമുക്ക് ആ പരിപ്പ് കൂടി താളിക്കാം. അങ്ങനെ ആ പരിപ്പും കൂടി താളിക്കാൻ അതിലേക്ക് തന്നെ ഞാൻ എന്താ കടുക് ചേർത്തു. പിന്നെ ശകലം ജീരകവും വെളുത്തുള്ളിയും സവോളയും പച്ചമുളകും തക്കാളിയൊക്കെ കൂടെ ചേർത്ത് അതൊന്ന് താളിച്ചിട്ട് അതിലേക്ക് ആ പരിപ്പ് കൂടി മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തെടുക്കുവാണേ. സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു എന്താ പറയുക പരിപ്പ് കറി എന്ന് പറയാം. ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടെ ശകലം വീതം ചേർക്കുന്നുണ്ട് അതിലേക്ക്. വേറെ എക്സ്ട്രാ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ താള് കറിയും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ പരിപ്പ് കറിയും റെഡി ആയിട്ടുണ്ട്. കുട്ടികൾ താള് കഴിക്കത്തില്ല, അതുകൊണ്ടാണ് എക്സ്ട്രാ പരിപ്പ് കറിയും കൂടെ വെച്ചത്. പിന്നെ കഴിഞ്ഞ ദിവസം കുറച്ച് പോർക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഭാഗം എടുത്തിട്ട് അന്ന് ജസ്റ്റ് ഒരു കറി പോലെ വെക്കാമെന്ന് വിചാരിച്ചു. അതിനകത്ത് വെളുത്തുള്ളി ഇഞ്ചിയും ഗരം മസാലയൊക്കെ എടുത്തു. അപ്പോൾ കുരുമുളകില്ലായിരുന്നു. പിന്നെ കുറച്ച് പച്ചക്കുരുമുളക് എടുത്തിട്ട് അതും കൂടി ചേർത്തിട്ട് അതൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടി ചൂടായപ്പോൾ നമ്മൾ സവോളയും പച്ചമുളകും ഒക്കെ ചേർത്ത് അതിലേക്ക് ഈ അരപ്പും കൂടി ചേർക്കുവാണ്. പിന്നെ അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ചേർത്ത് ഒന്ന് താളിച്ചെടുക്കുവാണ്. ഗരം മസാല എക്സ്ട്രാ ഞാൻ പിന്നെ ചേർക്കേണ്ട കാര്യമില്ലായിരുന്നു, ഞാനതെല്ലാം കൂടെ അരച്ച് ചേർത്തിട്ടുണ്ടല്ലോ. എന്നിട്ട് വെറുതെ ഒരു കറി പോലെയാണ് ഞാൻ വെച്ചത്. എനിക്കത് അത്രയ്ക്കങ്ങ് ശരിയായില്ല എന്ന് എനിക്ക് പിന്നീട് തോന്നിയായിരുന്നു. ഇതാ കണ്ടോ, അതിലേക്ക് ആ പോർക്കും കൂടി ചേർത്തു നമ്മളതൊന്ന് കറിയാക്കി എടുക്കുമായിരുന്നു ചെയ്തത്. പിന്നെ പാവയ്ക്ക തോരൻ കഴിഞ്ഞ ദിവസം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ചൂടാക്കി എടുത്തു. അപ്പോഴേക്കും കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. ലഞ്ചിനുള്ളതെല്ലാം റെഡിയായി.
അങ്ങനെ നമ്മൾ ചോറ് കഴിക്കാൻ സമയമായി. താളുകറിയുണ്ട്, പാവയ്ക്ക തോരനുണ്ട്, പരിപ്പുണ്ട്, പിന്നെ ആ പോർക്കിൻ്റെ ഒരു കറി. പക്ഷെ ഞാൻ പറഞ്ഞില്ല, പോർക്ക് അങ്ങനെ കറിയായിട്ട് വെച്ചിട്ട് വലിയ രസമില്ലായിരുന്നു. അപ്പോൾ പിന്നെ വൈകിട്ടായപ്പോഴത്തേക്ക് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അതിന് പിന്നെ വീണ്ടും പാൻ വെച്ചിട്ട് അതിലേക്ക് ഇതാ എണ്ണ ചേർക്കുവാണ്. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കടുക് ചേർക്കുവാണ്. ഇനി അതിലേക്ക് കുറച്ച് ജീരകം ചേർത്തായിരുന്നു. പിന്നെ ഉണക്കമുളകും ചേർത്തു. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കുറച്ച് സവോളയും പച്ചമുളകും പിന്നെ തക്കാളിയൊക്കെ കൂടെ ചേർത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാൻ പോവുകയാണേ. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ചേർത്ത് ഇച്ചിരി മസാലപ്പൊടിയും ചേർത്തായിരുന്നു കേട്ടോ. എല്ലാം നമ്മൾ ചേർത്തിട്ടുള്ളതാണ് ആദ്യം തന്നെ, എന്നാലും കുറച്ചുകൂടെ ചേർത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അതെല്ലാം ഒന്ന് പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴേക്കും നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിരുന്ന കറി അതിലേക്ക് ചേർക്കുവാണ്. പിന്നെ അത് നന്നായിട്ടൊന്ന് വെള്ളം വറ്റുന്ന പോലെയും വെച്ചിട്ട് ഒന്ന് ഫ്രൈ പോലെ ആക്കി എടുക്കുവാണ്. അങ്ങനെ അവസാനം അതിങ്ങനെ വറ്റിച്ചെടുത്തപ്പോഴത്തേക്ക് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല Tasty യും ആയിരുന്നു. ആദ്യം എനിക്കും കഴിച്ചിട്ട് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു, പക്ഷേ ഇത് കൊള്ളാം, നന്നായിട്ട് വന്നു. പിന്നെ വൈകിട്ട് നമ്മൾ ചായക്ക് ചുമ്മാ കുറച്ച് പഴം ഉണ്ടായിരുന്നു. അത് ചീത്തായി പോകുമെന്ന് തോന്നിയപ്പോൾ ഞാൻ ആ പഴവും കുറച്ച് തേങ്ങയും ശർക്കരയൊക്കെ ചേർത്തിട്ട് ഗോതമ്പ് മാവിൽ കുഴച്ചെടുത്തു. എന്നിട്ട് നമ്മൾ ചുമ്മാ ഇങ്ങനെ അട പോലെ പരത്തി എടുക്കത്തില്ലേ, എണ്ണ ഒഴിച്ചിട്ട് ആ ചട്ടിയിലേക്ക് അതങ്ങ് കൈവച്ച് പരത്തിയിട്ട് നമ്മൾ തിരിച്ചും മറിച്ചിട്ടിട്ടൊന്ന് ചുട്ടെടുക്കും. അത് ഇഷ്ടമാണ് എല്ലാവർക്കുമേ. അങ്ങനെ അതാണ് ചുട്ടെടുത്തത് നമ്മൾ. ഇത് ആദ്യത്തെ കുറച്ചൊന്ന് കരിഞ്ഞു പോയി, പിന്നത്തെ കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം പിന്നെ വൈകിട്ട് കുറച്ച് പേരൊക്കെ ചോറ് കഴിച്ചു, ചിലർ പിന്നെ ഗോതമ്പ് ദോശ ഉണ്ടാക്കി കഴിച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് കഴിഞ്ഞു. ഇത്രയാണ് നമ്മുടെ ഒരു ദിവസത്തെ cooking ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. കുറച്ചും കൂടിയൊക്കെ നന്നാവാനുണ്ടെന്ന് എനിക്കറിയാം. കുറച്ചും കൂടി ശരിയാക്കിയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. Thank you.